അസ്സലാമു അലൈക്കും. ഉസ്താദെ, ഒരു സംശയം ഉണ്ടായിരുന്നു. നമ്മളെ സുന്നത്ത് നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം ഏതാണ് ഉസ്താദെ? നമ്മൾ ഒരു മുൻപന്തി ഉണ്ടാവുമല്ലോ, അപ്പോൾ റവാത്തിബ് സുന്നത്താണോ അല്ലെങ്കിൽ വിത്റാണോ അല്ല ളുഹയാണോ തഹജ്ജുദാണോ, ഏതാ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നിസ്കാരം?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഊസിക്കും വയ്യായ ബിത്തഖ്വല്ലാഹ്. കൽപ്പറ്റയിൽ നിന്നും ആഷിഖ് എന്ന സഹോദരൻ്റെ ചോദ്യമാണ്, സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ് എന്ന്. ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും മുന്തിയ അമല് നിരുപാധികം പറഞ്ഞാൽ അത് ഹൃദയം കൊണ്ടുള്ള ഈമാനാണ്. അതുകഴിഞ്ഞാൽ തടി കൊണ്ടെടുക്കുന്ന ആരാധനയാണ് വസ്വലാത്തു അഫ്ളലു ഇബാദാത്തിൽ ബദനി ബഅദ ഷഹാദത്തൈൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഇസ്ലാമാശ്ലേഷത്തിൻ്റെ ഷഹാദത്ത് കലിമ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മുന്തിയ അമലയാണ് niskkaram എന്ന് ഫത്ഹുൽ മുഈൻ നൂറ്റി രണ്ടാം പേജിൻ്റെ പതിനഞ്ചാമത്തെ വരിയിൽ കാണാം. niskkaram കഴിഞ്ഞിട്ടാണ് അടുത്ത സ്ഥാനം നോമ്പ്, അടുത്ത സ്ഥാനം ഹജ്ജ്, പിന്നെയുള്ള സ്ഥാനം സക്കാത്ത് എന്നിങ്ങനെ ഫത്ഹുൽ മുഈൻ നൂറ്റി മൂന്നാമത്തെ പേജിൽ തുടർന്ന് പറയുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നമ്മുടെ കർമ്മങ്ങൾ ഫറള്, സുന്നത്ത് രണ്ട് വിഭാഗമാണല്ലോ. ഫറളുകളിൽ ഏറ്റവും മുന്തിയത് നിസ്കാരം, ഫറളാക്കപ്പെട്ട നിസ്കാരമാണ് എന്ന് പറയുമ്പോൾ സുന്നത്തുകളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായത് സുന്നത്തായ നിസ്കാരമാണ് എന്ന് വരും. ഫറളായ നിസ്കാരങ്ങളിൽ ഏറ്റവും മുന്തിയത് ജുമുഅ നിസ്കാരമാണ്. അത് കഴിഞ്ഞിട്ടാണ് ആസ്വർ ആസ്വർ നിസ്കാരത്തിനുള്ള സ്ഥാനം. വിശുദ്ധമായ ഖുർആൻ അസ്വലാത്തുൽ വുസ്താ എന്ന് പറഞ്ഞത് ആസ്വർ നിസ്കാരത്തെക്കുറിച്ചാണെന്ന് സ്വഹീയായ ഹദീസിൽ കാണാം. അപ്പോൾ ജുമുഅ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഫർള് നിസ്കാരങ്ങളിൽ രണ്ടാം സ്ഥാനമുള്ളത് ആസ്വർ നിസ്കാരത്തിനാണ്. അതിൻ്റെ ശേഷമാണ് സുബൈക്കുള്ള സ്ഥാനം, അതിൻ്റെ ശേഷമാണ് ഇശാഇനുള്ള സ്ഥാനം, അതിൻ്റെ ശേഷമാണ് ളുഹറിനുള്ള സ്ഥാനം, അതിൻ്റെ ശേഷമാണ് മഗ്രിബിനുള്ള സ്ഥാനം. ഇങ്ങനെ തന്നെ ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ തുഹഫയെ ഉദ്ധരിച്ചുകൊണ്ട് നാൽപ്പത്തി അഞ്ചാമത്തെ പേജിൽ പതിനാലാമത്തെ വരിയിൽ വ്യക്തമാക്കി പറയുന്നുണ്ട്. ഇത് നിസ്കാരങ്ങളുടെ യഥാക്രമമുള്ള ശ്രേഷ്ഠതയാണ്. ജമാഅത്തിൻ്റെ നിലക്ക് നോക്കുമ്പോൾ ഏറ്റവും മുന്തിയത് സുബൈൻ്റെ ജമാഅത്തിനാണ് ഒന്നാം സ്ഥാനം.
അത് കഴിഞ്ഞിട്ട് ഇശാഇനാണ് രണ്ടാം സ്ഥാനം. ഇങ്ങനെ കാണാം. ഏതാവട്ടെ, സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം ഏതിനാണ്? ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ നൂറ്റി പതിനാലാമത്തെ നൂറ്റി പതിമൂന്നാമത്തെ പേജിൻ്റെ ഒന്നാമത്തെ വരിയിൽ കാണാം. സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരമാണ്. രണ്ടാം സ്ഥാനം ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം. മൂന്നാം സ്ഥാനം സൂര്യഗ്രഹണ സുന്നത്ത് നിസ്കാരം. നാലാം സ്ഥാനം ചന്ദ്രഗ്രഹണ സുന്നത്ത് നിസ്കാരം. അഞ്ചാം സ്ഥാനം മഴനെ തേടാനുള്ള സുന്നത്ത് നിസ്കാരം. ആറാം സ്ഥാനം വിത്ർ എന്ന സുന്നത്ത് നിസ്കാരം. അത് നിർബന്ധമാണെന്ന് പോലും ചില മദ്ഹബിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു റക്അത്തെങ്കിലും വിത്ർ നിത്യവും നാമൊക്കെ നിസ്കരിച്ചിരിക്കണം ഇശാഇൻ്റെ ശേഷം. ഒന്നിൻ്റെ മേൽ പതിവാക്കൽ കറാഹത്താകയാൽ പതിവാക്കാതെ ഇടക്ക് മൂന്നും ഇടക്ക് ഒന്നും ഒക്കെ നിസ്കരിച്ചാൽ മതി. കൂടിയാൽ പതിനൊന്നും ചുരുങ്ങിയാൽ ഒന്നും. അതിനൽ കമാല്, അതായത് പൂർണ്ണതയിൽ നിന്നും ഏറ്റവും ചുരുങ്ങിയ രൂപം മൂന്നാണ് എന്നും നമുക്കെല്ലാവർക്കും അറിയാം. ഏതായാലും ഏഴാം സ്ഥാനം സുന്നത്ത് നിസ്കാരങ്ങളിൽ സുബൈൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം. അങ്ങനെ തന്നെയുണ്ട്. റക്അത്താൽ ഫജ്രി ഖൈറു മിന ദുനിയാ വമാ ഫിഹാ, ദുനിയാവിലുള്ള സർവ്വ നേട്ടങ്ങളെക്കാളും വലിയ നേട്ടമാണ് സുബൈ ഫർദിൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം. അത് പതിവാക്കണം, വലിയ സ്ഥാനമാണ്. ഫാത്തിഹന്റെ ശേഷം ഒന്നാമത്തെ റക്അത്തിൽ അലം നഷറഹ്, രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ, ഇങ്ങനെ ഓതി നിസ്കരിച്ചാൽ വലിയ കൂലിയുള്ള നിസ്കാരം, വലിയ നേട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നും വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫത്ഹുൽ മുഈനിലൊക്കെ പറഞ്ഞു, സുബൈൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്തിൽ ഒന്നാം റക്അത്തിൽ ഫാത്തിഹന്റെ ശേഷം ആദ്യം അലം നഷറഹും പിന്നീട് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും ഖുൽ ഹുവല്ലാഹു അഹദും ഓതുക. ഏതായാലും ഇതും കഴിഞ്ഞ് എട്ടാം സ്ഥാനം ബാക്കിയുള്ള മുഅക്കദായ റവാത്തിബ് സുന്നത്തുകൾ. ഒമ്പതാം സ്ഥാനം മുഅക്കദല്ലാത്ത റവാത്തിബ് സുന്നത്തുകൾ. പത്താം സ്ഥാനം തറാവീഹ് സുന്നത്ത് നിസ്കാരം. അതിൻ്റെ ശേഷം പതിനൊന്നാമത്തെ സ്ഥാനമാണ് ളുഹായുടെ സുന്നത്ത് നിസ്കാരം. ചുരുങ്ങിയാൽ രണ്ട്, കൂടിയാൽ എട്ട്, അല്ല പന്ത്രണ്ട്, രണ്ടഭിപ്രായമുണ്ട്. ഏതായാലും എട്ടിൽ ചുരുക്കലാണ് നല്ലത്, ചുരുങ്ങിയത് രണ്ട്.
അത് കഴിഞ്ഞതിൻ്റെ സ്ഥാനമാണ് ത്വ ശേഷമുള്ള സ്ഥാനം ത്വവാഫിൻ്റെ രണ്ട് റക്അത്ത്. അതും കഴിഞ്ഞാണ് പള്ളിയിൽ കയറിയാലുള്ള തഹിയ്യത്തിൻ്റെ രണ്ട് റക്അത്ത്. അതും കഴിഞ്ഞാലുള്ള സ്ഥാനമാണ് ഇഹ്റാമിൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത്. അതും കഴിഞ്ഞാലാണ് വൊളു ചെയ്ത ഉടനെയുള്ള രണ്ട് റക്അത്ത് സുന്നത്ത്. ഇങ്ങനെ ബഹുമാനപ്പെട്ട ഉലമാ രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞത് തുഹഫത്തുൽ മുഹ്താജ് രണ്ടാം വാള്യം ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ പേജിലും മറ്റും നോക്കിയാൽ കാണാം. ഫത്ഹുൽ മുഈൻ പേജ് നൂറ്റി പതിമൂന്ന് വരി ഒന്ന് രണ്ട്. അള്ളാഹു താല എമ്പാടും എമ്പാടും സുന്നത്ത് നിസ്കരിക്കുന്ന നല്ല ഇഖ്ലാസുള്ള നല്ല മുത്തഖീങ്ങളിൽ അള്ളാഹു താല നമ്മയൊക്കെ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അള്ളാഹു അലം ബിസ്വവാബ് മാൽ വസിയ്യത്തി ബിദ്ദുആ. അഖൂക്കും ഫില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.